ഇങ്ങോട്ട് വാ നാനു, നാനുക്കുട്ടാ ഇങ്ങ് വാ.
അപ്പൂപ്പൻ്റെ പേരാ ഇട്ടിരിക്കുന്നല്ലേ?
ആ നാണപ്പൻ, നാണ അച്ഛൻ്റെ പേര് നാണപ്പൻ എന്നാ. ഇവൻ്റെ ചേച്ചി ചിന്നമ്മ, ചിന്നമ്മയാണ്, ചിന്നമ്മ ചിന്നമ്മ എന്നാ അവളെ വിളിക്കുന്നത്.
ചിന്നമ്മ.
ഇവിടെ നാണുക്കുട്ടൻ. ഇവൻ്റെ പേര് വിജയരാഘവല്ലേ, വീരു.
വീരു വീട്ടിൽ വിളിക്കുന്നു.
ആ വീട്ടിൽ വിളി അവൻ്റെ പേര് ഇവൻ്റെ പേര് അധ അധീന്ദ്ര രാഘവം. ഇവിടെ ആരാന്ന് മനസ്സിലായ?
ചിന്നമ്മ.
ചിന്നമ്മു. ചിന്നമ്മു അവന് ഒരുക്കം ഇതൊക്കെയാണ്. ഇന്നൊന്നും ഒരുക്കം കുറവല്ലേ? ഇത് കുറവല്ലേ? ഇതൊന്നും അല്ല.
ഇതൊക്കെ വേറെ സിമ്പിൾ.
എൻ്റെ മുണ്ട് പറിക്കരുത്. ആ
മറ്റേ സ്ഫടികത്തിലെ ആട് തോമട്ടൻ
അതെ, എൻ്റെ മുണ്ട് പറിക്കരുത്.
ചിലപ്പോ പൊട്ടെന്തേ? പൊട്ട് വേണം ഓണത്തിന്. ഓണത്തിന് പൊട്ട് പൊട്ട് വേണം.
ഓണത്തിന്
മോനിങ്ങാണ്. ചിന്നമ്മ.
നാണുണ്ടോ? നമുക്ക് നാണമുണ്ട്. നാണമാണ്.
നാണുവിനാണ് നാണം.
ആ, അതുകൊണ്ടാണ് നാണമെന്ന് വിളിക്കുന്നത്.
തവണത്തെ ഓണക്കാലം അങ്ങനെ വീട്ടിൽ അവാർഡ് കയറിയ, ദേശീയ അവാർഡ് എത്തിയ വീട്ടിൽ വളരെ സജീവമായി ഇങ്ങനെ നിൽക്കുകയാണ്.
അല്ല ഇവര് ഇവര് അല്ല
എല്ലാവരും സെലിബ്രേറ്റ് ഈ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്തോ ഈ അവാർഡ് ഡിക്ലറേഷനൊക്കെ?
അല്ല ഇവള് പറയുന്ന അറിയോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവർ രണ്ടുപേരും ഇവ ആ ഇവർ രണ്ടുപേരും യു കെയിലാണ്.
ഇവർ യു കെയിൽ നിന്ന് വന്നതാണ്, മൂത്ത മകനും അല്ലേ? ആ ആ
അപ്പം ഞാൻ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് അവിടെയായിരുന്നു.
ആ ആ
അന്നാണ് സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചത്.
ആ
അപ്പോൾ എനിക്ക് ഏറ്റവും നല്ല സഹനടനുള്ള അവാർഡ് കിട്ടി.
കിട്ടി. ആ ആ ഇവർ യു കെയിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ,
അത് ഇവരുള്ളപ്പോഴാണ്. ഇവരിപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അപ്പോൾ ഇവിടെ വന്നു ഞാൻ വരുന്നതുകൊണ്ട് ഇവളുടെ സാമീപ്യം ഉണ്ടെങ്കിലാണെന്നാണ് ഇവർ പറയുന്നത്.
അല്ല പ്രത്യേകിച്ച് സിനിമാക്കാർക്ക് അതിലൊക്കെ വലിയ വിശ്വാസമാണ് കേട്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞു.
എനിക്കെല്ലാം വിശ്വാസമില്ല. എനിക്ക് എൻ്റെ അഭിനയത്തിനെ പറ്റി എൻ്റെ ഒരു ആത്മവിശ്വാസം ഉണ്ടാ, അതൊന്നും തകർക്കാൻ പറ്റില്ല.
ഓക്കെ.
പിന്നെ അവൻ അവൻ മൂത്ത മകൻ ജിനദേവൻ, ഇത് രാഖി, ഇവർ രണ്ടുപേരും കൂടെ ഇവരെ അവൻ്റെ മൂത്ത മകൻ അദ്രിത്തും രണ്ടാമത്തെ വീരു.
ആ നേരത്തെ പറഞ്ഞത് ആ യു കെയിലാണ്. വീരു റൈറ്റ്.
ഇത് ചിന്നമ്മു, ചിന്നമ്മുവിൻ്റെ അമ്മയാണ്.
പിന്നെ അതാ ആ ആ അതെ ആ
ഇത് രണ്ടാമത്തെ മോൻ്റെ മൂത്ത മകൾ ശ്രുതി. ഇവളാണ് ഇപ്പം. ഇവനൊരു ഷോപ്പുണ്ടായിരുന്നു, ഒരു കമ്പി സിമെൻ്റൊക്കെ വയ്ക്കുന്നത് ഇവിടെ.
ആ ആ ഇവിടെ ആ അല്ല ആ പോയത് ശ്രുതിയാണ്.
അപ്പം അത് വിട്ടിട്ടാണ് പുള്ളി പോയത്. അപ്പോൾ അത് അനിയത്തെ ഏൽപ്പിച്ചു.
അതെ അമ്മ.
ആ ഇപ്പോൾ അവളാണ് നോക്കുന്നത്.
ആ
അവൾ രണ്ട് പിള്ളേരെ വെച്ചിട്ട് വേണം നോക്കാൻ.
ഏറ്റവും ഇളയ ച വീട്ടിലെ ഏറ്റവും ഇളയ ചട്ടമ്പിയാണല്ലേ നാണു.
ഏറ്റവും ഇളയ സാധനം അന്നാണ് നാണു ഒറ്റ ഒറ്റ വികാരം. ഓ ആ ആ
ഇത് വിളിച്ചേട്ടോ ചിന്നമ്മു, ചട്ടമ്പി നാണു എന്ന്. അവൻ കേക്കണ്ട അല്ല ഇടി.
അവക്കിട്ട് കൊടുക്കുവാണെങ്കിൽ അതവൻ ഏതോ എനിക്ക് സിനിമ കണ്ടാ തോന്നണു.
അതെ
ഈ സിനിമ കണ്ട ആൾക്കാർക്ക് വഴിതെറ്റുമെന്ന് പറയുന്നില്ലേ.
പറയുന്നത്.
നാണു ഏതോ ഈ പറഞ്ഞ കാർട്ടൂണൊക്കെ കാണുകയല്ലേ, അതൊക്കെ അടിക്കുക തൊഴിക്കുക.
ആ ആ
ശിവ ശിവ കണ്ടിട്ടാ.
ആ അച്ചച്ചയുടെ ശിവ.
ആ
ഓ, അതാണ് നാണുവിന് കിട്ടിയിരിക്കുന്നതാണ്.
പിന്നെ ഇതൊരു വലിയ ഭാഗ്യമല്ലേ ഈ പിള്ളേരൊക്കെ അടുത്തുള്ളത്.
ആ
പിന്നെ ഇവരൊക്കെ ഇല്ലാത്തപ്പോൾ വിഷമമാണ്.
അതെ അതെ അതെ.
പക്ഷെ ഇവരോട് ഞാൻ പറയാറില്ലെന്നും അങ്ങനെ.
ഇനി ഓട്ടത്തിനിടയിൽ അല്ലേ
ആ അല്ല, അവർക്ക് അവരുടേതായ ജീവിതം.
ജീവിതം. അതെ.
പിന്നെ ഇളയവൻ്റെ അവനിപ്പം ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അവനിപ്പം സിനിമ സിനിമയിലാണിപ്പോൾ പുള്ളി.
കൊച്ചിയിലാണ് കൂടുതൽ.
സിനിമ മറ്റേ ദുൽഖറിൻ്റെ കമ്പനി ഉണ്ടല്ലോ, ഡിസ്ട്രിബ്യൂഷൻ വേഫെയർ, ആ അതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി ഇവിടെ കാണുകയില്ല.
ആ അപ്പോൾ കൊച്ചിയിലാണ് അതിൻ്റെ ഓഫീസും കാര്യങ്ങളും എല്ലാം അല്ലേ? ആ അപ്പോൾ എന്നാൽ അങ്ങനെ പറയാം കേട്ടോ. കൊച്ചിയല്ല എറണാകുളമാണ്, തിരുത്തി.
ആ ഇടയ്ക്ക് എറണാകുളത്ത് പോകാന്ന് പറയും, എറണാകുളത്ത്.
അച്ഛൻ്റെ കൂടെ ഷൂട്ടിങ് കാണാൻ ആരൊക്കെ പോയിട്ടുണ്ട് ഇതിൽ? ഏതായിരുന്നു? ഇപ്പോഴോ? ഇപ്പം ഈ വെക്കേഷൻ വന്നപ്പോഴോ? ഈ വെക്കേഷൻ വന്നപ്പോൾ പോയി പള്ളിച്ചട്ടമ്പി തൊടുപുഴയല്ലേ? ആ ഓക്കെ. ചിന്നമ്മ പോയിട്ടുണ്ടോ?
പിന്നെ വന്നിട്ടില്ലേ?
അച്ഛച്ച കൊണ്ടുപോയിട്ടില്ലേ?
നിന്നെയല്ലേ ആദ്യം കൊണ്ടുപോയത്?
കണ്ടോ ചിന്നമ്മ എൻ്റെ കൂട്ടുകാരാ കഷ്ടമല്ല എത്ര
ഇവളാണ് ആദ്യം വന്നത്.
ആദ്യം പോയത്.
ചിന്നമ്മൂന് ഓർമ്മയില്ല. അപ്പോൾ
ഓ മനസ്സിലാവുന്നില്ല.
എനിക്ക് മനസ്സിലായി. ആ അപ്പം
ഓ നിനക്ക് മനസ്സിലാകാൻ വലിയ ബുദ്ധിമുട്ടാ.
അപ്പോൾ നമുക്ക് ചിന്നമ്മൂനെ ഒന്ന് കൊണ്ടുപോകണം ഇനിയിപ്പോൾ അല്ലേ?
ഇവിടെയാണ് അച്ഛനെ ദഹിപ്പിച്ച സ്ഥലം. ആ അതിപ്പോഴും ഞാനങ്ങനെ വെച്ചിരിക്കുക.
അതെ അതെ അതെ. ചേച്ചി ഇതിനിടയിൽ ഭയങ്കര സൈലൻ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ മിണ്ടാതെ
ചേച്ചിയോ? ചേച്ചി അങ്ങനെ അല്ല, ചേച്ചി പൊതുവെ സൈലൻ്റാ.
സൈലൻ്റാണ്.
ആ ചേച്ചിയും ഈ മൂത്ത മോൻ അവനും അതെ.
ആ അവർ അമ്മയുടെ മകൻ എന്ന് പറയുന്ന തരത്തിലാണ് അല്ലേ?
ആ അങ്ങനെ ഏ അങ്ങനെ അങ്ങോട്ട് വലിയ പ്രകടിപ്പിക്കലൊന്നുമില്ല.
വളരെ സൈലൻ്റാണ്. ആ ആ
സ്നേഹമാണെങ്കിൽ പോലും ഇങ്ങനെ പ്രകടിപ്പിക്കുക. ഞാൻ പറയും ഇടയ്ക്ക് പ്രകടിപ്പിക്കേണ്ടതാ ഇതൊക്കെ.
കുറച്ചുകൂടെയൊക്കെ.
അത് ചേട്ടൻ അതുകൊണ്ട് ഗുണമുണ്ടെന്ന് പറയും. ചേട്ടൻ ഈ വികാരം ഇങ്ങനെ പ്രകടിപ്പിക്കലാണല്ലോ ജോലി, അതുകൊണ്ടായി ഞങ്ങൾ അങ്ങനെ അല്ലാത്തത്. ഏ
അത് ചേട്ടൻ്റെ ജോലി.
അവനെ ഇരിക്കാന്ന്, അവിടെ ഇരിക്കാൻ വിളിക്കുന്നവൻ.
എന്നാ ഇരുന്നാണ് ചെല്ലേ, കൈ കാണിച്ചു.
ചെല്ല്, ഇരുന്നോ.
നമുക്കത്ര വിശ്വാസം പോരാ. ആ ചെയ്തു. ആ
ആ, രണ്ടുപേരും കൂടെ.
ആ ഓക്കെ.
പിടിച്ചോണം കേട്ടോടി. പുറകെ കൂടെ അവനെ പിടിച്ചോ, പുറകെ കൂടെ അവനെ പിടിച്ചോ. ഒരു കൈ അപ്പുറത്തെ കൈ ഉണ്ട്.
ആ, അത് തന്നെ ഇപ്പൊ സെറ്റായി.
ആ ആ
അവന് വിശ്വാസമില്ല, അവൻ നീങ്ങിയിരിക്കും.
മുന്നോട്ട് പോവല്ലേ, ആട്ടണ്ട ആട്ടണ്ട, അവൻ ചിലപ്പം ചാടി ഇറങ്ങും. ഇതൊക്കെ തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുഖം.
അതെ,
സിനിമയിൽ ഞാൻ എങ്ങും പോകില്ല, ഇവിടെ തന്നെ കാണും.
വീട്ടിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും തിരിച്ച് ഇവിടേക്ക് തന്നെ കഴിയും നേരെ.
ആ കഴിയുന്നത് ഒരു ദിവസമൊക്കെ ഗ്യാപ്പ് കിട്ടിയാൽ പോലും ഞാൻ പോരും. അതല്ലേ നമുക്ക് ജീവിതത്തിൽ ജീവിക്കുന്ന സമയമുണ്ടല്ലോ, അതങ്ങനെ അങ്ങോട്ട് സുഖമാകുക.
വളരെ ഓക്കെ.
അല്ലാത്തപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ.
അപ്പോൾ എല്ലാവരും ഈ വരുന്ന ഒരു അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നൊരു സമയം.
അതെ, ഇത്തവണത്തെ ഞങ്ങളുടെ വലിയ സന്തോഷമുള്ള ഓണമാണ്, എല്ലാവരും ഉണ്ടാവുന്നുണ്ട്.
അപ്പം കുട്ടേട്ടൻ അതെ അതെ. അപ്പോൾ ആ സന്തോഷം ഞങ്ങൾക്കും ഒക്കെ കിട്ടി, കാണുന്ന പ്രേക്ഷകർക്ക് കിട്ടി. ഈ ഓണക്കാലത്ത് അത് പ്രേക്ഷകരിലേക്കും എത്തി എന്നുള്ളതാണ് വലിയൊരു സന്തോഷം.